നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം രണ്ടാം തീയതി മുതൽ എട്ടാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ വാരഫലത്തെ പറ്റിയാണ് പറയുന്നത്. അശ്വതി, ഏകാഭിപ്രായത്തോടു കൂടിയ ആവശ്യങ്ങൾ പരിഗണിക്കും. സങ്കീർണമായ പ്രശ്നങ്ങൾ സുദീർഘമായ ചർച്ചകളിലൂടെ പരിഹരിക്കും. ശ്രമിച്ചു വരുന്ന വിവാഹത്തിന് തീരുമാനമാകും. ഭരണി, അഗ്നി, ധനം, ആയുധം, വാഹനം എന്നിവ കൈകാര്യം ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധയും സൂക്ഷ്മതയും വേണം. കുടുംബ സൗഖ്യവും ദാമ്പത്യ സുഖവും മനസമാധാനവും ഉണ്ടാവും. കാർത്തിക, ഭാര്യ ഭർത്തൃ ഐക്യതയും കുടുംബ സൗഖ്യവും ബന്ധുസഹായവും ഉണ്ടാവും. വിശ്വാസവഞ്ചനയിൽ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒട്ടേറെ കാര്യങ്ങൾ നിഷ്കർഷയോടുകൂടി ചെയ്തു തീർക്കാൻ സാധിക്കും. രോഹിണി, വിദേശത്തുള്ളവർക്ക് പുതിയ ഉദ്യോഗം ലഭിക്കും. ഉപരിപഠന പ്രവേശന പരീക്ഷയിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. എന്നാൽ ചെയ്യാത്ത കുറ്റത്തിന് അപരാധം കേൾക്കാനിട വരുന്നതിനാൽ ശ്രദ്ധിക്കുക. makayiram, നിലവിലുള്ള ഗൃഹം വിൽപ്പന ചെയ്ത് പുതിയ ഗൃഹം വാങ്ങാൻ തീരുമാനിക്കും. ഉദാസീന മനോഭാവത്താൽ അവധിയെടുക്കാൻ ഇടവരും. ആരോഗ്യം ശ്രദ്ധിക്കുക. തിരുവാതിര, കടം കൊടുത്ത സംഖ്യ ഈടാക്കുന്നതിൻ്റെ ഭാഗമായി നിയമ നടപടികൾ സ്വീകരിക്കാൻ ഇടവരും. വാഹനം മാറ്റി വാങ്ങുവാനുള്ള സാഹചര്യം വന്നു ചേരും. ദാമ്പത്യ സൗഖ്യവും കുടുംബത്തിൽ സമാധാനവും ഉണ്ടാവും. പുണർതം, വ്യാപാര ഉപേക്ഷിച്ച് തൊഴിൽ തേടാൻ ഇടവരും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഉദ്ദിഷ്ട കാര്യങ്ങൾ നിഷ്പ്രയാസം സാധിക്കുന്നതിനാൽ മനസ്സമാധാനം കൈവരും. പൂയം, ഭാര്യ ഭർത്തൃ ഐക്യതയും കുടുംബ സൗഖ്യവും മനസ്സമാധാനവും കൈവരും. സൗഹൃദ സംഭാഷണത്തിൽ പുതിയ വ്യവസായ ആശയം ഉദിക്കും. ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങളിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. ആയില്യം, സംഘടനാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കാനിടവരും. മനസ്സിൻ്റെ ആദി വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഉദ്ദേശ ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ അശാന്ത പരിശ്രമം വേണ്ടിവരുന്നതാണ്. മകം, മൂത്രാശയ സംബന്ധമായ രോഗപീഠകൾക്ക് വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയനാകും. ഉദ്യോഗം അന്വേഷിച്ചുള്ള യാത്ര ഫലപ്രദമായി തീരുന്നതാണ്. മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ സാധിക്കും. പൂരം, വാഗ്വാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതാണ് നല്ലത്. കടം കൊടുത്ത സംഖ്യയ്ക്ക് പകരം വസ്തു ലഭിക്കാൻ ഇടവരും. കുടുംബജീവിതം സ്വസ്ഥകരമായിരിക്കും.
ഉത്രം, സമ്മാന പദ്ധതികളിലും നറുക്കെടുപ്പിലും വിജയം കൈവരിക്കാൻ സാധിക്കും. മക്കളുടെ വിവാഹത്തിന് വളരെയധികം ശ്രമിക്കേണ്ടി വരുന്നതാണ്. ആരോഗ്യം ഗുണകരമാണ്. അത്തം, വിശ്വാസവഞ്ചനയിൽ അകപ്പെടാതിരിക്കാൻ സൂക്ഷിക്കുക. വാഹന അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടും. അസൂയാലുക്കളുടെ ദുഷ്പ്രചരണത്താൽ മാനഹാനി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിത്തിര, സംഭവബഹുലമായ വിഷയങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നതായിട്ടുണ്ട്. ഉപരിപഠനത്തിനായിട്ട് ചേരുന്നതാണ്. കൂടാതെ ഉദ്യോഗം അന്വേഷിക്കുന്നവർക്ക് മികച്ച ഉദ്യോഗം ലഭിക്കും. ദാമ്പത്യ സൗഖ്യവും മനസ്സമാധാനവും വന്നു ചേരുന്നതാണ്. ചോതി, മെച്ചപ്പെട്ട പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കും. അതിൽ കൃതജ്ഞതയും ഉണ്ടാവും. പാഠ്യപദ്ധതിയുടെ അന്തിമഭാവം സമർപ്പിക്കുവാൻ തയ്യാറാകും. ബന്ധുജന സഹായം ലഭിക്കുന്നതാണ്. വിശാഖം, ഭക്ഷണ ക്രമീകരണങ്ങളിലെ അപാകതകൾ അസ്വസ്ഥതകളും രോഗങ്ങളും ഉണ്ടാക്കാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. കാര്യനിർവഹണ ശക്തി വർദ്ധിക്കുന്നതിനാൽ കൂടുതൽ ചുമതലകൾ ഏറ്റെടുക്കുവാൻ തയ്യാറാകും. മത്സര പരീക്ഷയിൽ വിജയിക്കാൻ സാധ്യത. anizham, മേലധികാരിക്ക് തൃപ്തിയാകും വിധത്തിൽ പദ്ധതി സമർപ്പിക്കുവാൻ സാധിക്കും. വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയ ഭൂമിയിൽ അത് വീട് വെക്കാനായിട്ട് ഉപയോഗിക്കും. വ്യവസ്ഥകൾ പാലിക്കുവാൻ അശാന്ത പരിശ്രമം വേണ്ടിവരുന്നതുമായിരിക്കും. thriketta, ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായി പ്രാണായാമവും വ്യായാമവും ശീലിക്കും. പരീക്ഷണ നിരീക്ഷണങ്ങളിൽ വിജയിക്കും. അതിർത്തി തർക്കം രമ്യമായി പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. മൂലം, സഹപ്രവർത്തകർ അവധിയിൽ ആയതിനാൽ കൂടുതൽ സമയം പ്രവർത്തിക്കേണ്ടതായിട്ട് വരുന്നതാണ്. അശ്രദ്ധ കൊണ്ട് വീഴ്ചയ്ക്ക് സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. ശ്രമിച്ചു വരുന്ന വിവാഹത്തിന് അനുകൂല തീരുമാനം ഉണ്ടാവും. പൂരാടം, പാഠ്യപദ്ധതിയുടെ അന്തിമ ഭാഗം സമർപ്പിക്കുവാൻ തയ്യാറാകും. അഭിപ്രായ സമന്വയത്തിനായി അശാന്ത പരിശ്രമം വേണ്ടിവരും. ഭരണ സംവിധാനത്തിലുള്ള അപാകതകൾ പരിഹരിക്കുവാൻ സാധിക്കും. ഉത്രാടം, ആചാര അനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യം നൽകുവാൻ തയ്യാറാകും. പുതിയ വ്യാപാര വ്യവസായ മേഖലകൾക്ക് തുടക്കം കുറിക്കും. സമൂഹത്തിലെ ഉന്നതരെ പരിചയപ്പെടുവാൻ അവസരമുണ്ടാവും. അത് ഭാവിയിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യുകയും ചെയ്യും. തിരുവോണം, കലാ കായിക മത്സരങ്ങളിൽ വിജയിക്കും. സുതാര്യതയുള്ള പ്രവർത്തനങ്ങളാൽ വിമർശങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കും. ഔദ്യോഗികമായിട്ട് അധ്വാനഭാരവും ചുമതലയും വർദ്ധിക്കും. അവിട്ടം, അനന്തര അവകാശികൾക്ക് പൂർവിക സ്വത്ത് ഭാഗം വെച്ച് നൽകുവാൻ തീരുമാനിക്കും. സന്താനങ്ങളുടെ ശ്രേയസ്സിനായി പ്രത്യേക പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളും നടത്തും. മത്സര പരീക്ഷയിൽ വിജയിക്കും. ചതയം, ഗൃഹനിർമ്മാണത്തിന് കൊടുത്ത സംഖ്യ തിരിച്ചു വാങ്ങുവാൻ നിർബന്ധിതനാകും.
ഉദ്യോഗത്തിനോടനുബന്ധമായി ഉപരിപഠനത്തിന് ചേരും. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. പൂരുരുട്ടാതി മേലധികാരിക്ക് തൃപ്തിയാകും വിധത്തിൽ പദ്ധതി സമർപ്പിക്കുവാൻ സാധിക്കും. അർഹമായ പൂർവിക സ്വത്ത് ലഭിക്കും. പുത്രിക്ക് ഉപരിപഠനത്തിനനുസൃതമായ ഉദ്യോഗം ലഭിക്കും. ഉത്രട്ടാതി കുടുംബാംഗങ്ങളുടെ നിർബന്ധത്താൽ കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഉപേക്ഷിക്കും. തൊഴിൽ മേഖലയോട് ബന്ധപ്പെട്ട് ദൂരയാത്രകൾ വേണ്ടിവരും. മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ സാധിക്കുന്നതാണ്. രേവതി ഭാഗത്തിൽ ലഭിച്ച വസ്തുവിൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിവെക്കും. ന്യൂനത ഉള്ള കൃഷി സമ്പ്രദായം മാറ്റി പുതിയ കൃഷി സമ്പ്രദായം ആവിഷ്കരിക്കും. ദാമ്പത്യ സൗഖ്യം കൂടാതെ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.